അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു? നടുക്കടലിൻ്റെ പ്രതിസന്ധിയിൽ വെച്ച് പത്രോസിനോട് യേശു ചോദിച്ച ചോദ്യമാണിത്. വലിയ ഒരു ശുശ്രൂഷയ്ക്ക് ശേഷം, ജനത്തെയെല്ലാം ഉപദേശിച്ചതിന് ശേഷം യേശു വളരെ വേഗത്തിൽ പുരുഷാരത്തെ അവരവരുടെ വാസസ്ഥലങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നു. ശിഷ്യന്മാരെ പടകിൽ കയറ്റി വേഗത്തിൽ അക്കരയ്ക്ക് പോകാൻ നിർബന്ധിക്കുന്നു. ശേഷം യേശു മലമുകളിൽ കയറി പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. പുരുഷാരത്തെ അവരവരുടെ വാസസ്ഥലങ്ങളിലേക്ക് അയക്കാനും ശിഷ്യന്മാരെ പടകിൽ കയറ്റി അക്കരെ കടത്തി വിടാനും യേശു ശ്രമിച്ചതിന് കാരണം പിതാവിനോട് പ്രാർത്ഥിക്കാനും സംസാരിക്കാനുമുള്ള ഏകാഗ്രത തേടുന്നതായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവപ്രവൃത്തി വെളിപ്പെടുമ്പോൾ, ദൈവം നമ്മെ ഉപയോഗിക്കുമ്പോൾ, ദൈവം നമ്മെ ശക്തമായ നിലയിൽ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ ആ പ്രശംസയ്ക്കും ആ ഭംഗി വാക്കുകൾക്കിടയിലും ഞെരിഞ്ഞമർന്നു പോകാതെ നാം ഏകാഗ്രത തേടുകയാണ് വേണ്ടത്. നമ്മെ ഉപയോഗിച്ച, നമ്മെ ഉയർത്തിയ ആ നിലയിൽ ദൈവം നമ്മെ ഉപയോഗിച്ച വിധങ്ങൾ ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കാനും പ്രാർത്ഥിക്കാനുമായി ഒരു ഏകാഗ്രതയാണ് നാം തേടേണ്ടത്. അങ്ങനെ മലമുകളിൽ ഇരുന്ന് യേശു പിതാവിനോട് പ്രാർത്ഥിച്ചും സംസാരിച്ചും കൊണ്ടിരിക്കുന്നു. ശിഷ്യന്മാർ പടകിൽ കയറി യാത്ര ചെയ്യുന്നു. വേഗത്തിൽ പടക് പ്രതിസന്ധിയിലായി. കാറ്റ് അടിക്കാൻ തുടങ്ങി, തിരമാല അടിച്ചുയരാൻ തുടങ്ങി. തണ്ട് വലിച്ചിട്ടും പടക് നിൽക്കാൻ കഴിയാത്ത നിലയിൽ പടക് പ്രതിസന്ധിയിലായി. പിതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന യേശു ആ പ്രതിസന്ധിയെ ആത്മാവിൽ തിരിച്ചറിഞ്ഞിട്ട് വേഗത്തിൽ ആ പ്രതിസന്ധി നടക്കുന്ന ആ പ്രതിസന്ധിയിലേക്ക് യേശു നടന്നു വരികയാണ്. അപ്പോൾ ദൈവം നമ്മെ ഒരിടത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ യേശു ആ പ്രതിസന്ധി കണ്ടിട്ട് ആ യാത്രയ്ക്കകത്തേക്ക് വന്ന് നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. അങ്ങനെ ആ പ്രതിസന്ധിയിലേക്ക് യേശു നടന്നു വരികയാണ്. നടന്നു വരുന്നത് ദൂരവേ കണ്ട ശിഷ്യന്മാർ ആദ്യം കരുതി അത് ഭൂതമാണ്. യേശു തന്നെ വെളിപ്പെടുത്തുന്നു, ഞാൻ ഭൂതമല്ല, ഞാൻ യേശുവാണ്, നിങ്ങളുടെ നാഥനാണ്. വേഗത്തിൽ യേശു അവരുടെ അടുത്തേക്ക് വരുന്നത് പത്രോസ് കണ്ടു. എന്തിനാണ് യേശു ആ കടലിലൂടെ നടന്നു വന്നത്? ഒറ്റ കാരണം, ആ പ്രതിസന്ധി, അവർ കഷ്ടപ്പെടുന്ന, നിരാശപ്പെടുന്ന, മുങ്ങുമെന്ന് ചിന്തിക്കുന്ന ആ പ്രതിസന്ധിക്കകത്തൂടെ യേശു നടന്നു വന്നതിന് കാരണം, നിങ്ങൾക്കാണ് ഇത് പ്രതിസന്ധി, നിങ്ങൾക്കാണ് ഇത് മരണകരമായ അവസ്ഥ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ ഇതിനകത്തൂടെ ഞാൻ നടന്നു വരാനുള്ള കാരണം ഇത് എൻ്റെ അധികാരത്തിനകത്തു പെട്ടതാണ്. ഇതിനെന്നെ മുക്കാൻ കഴിയത്തില്ല. ഇത് എന്നിൽ എനിക്ക് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്ന പ്രതിസന്ധി തന്നെയാണ്. ഇതും എൻ്റെ അധികാരത്തിൻ്റെ കീഴിലുള്ളതാണെന്ന് തെളിയിക്കാനാണ് ആ പ്രതിസന്ധിക്കകത്തൂടെ യേശു നടന്നു വന്നത്. അങ്ങനെ യേശു നടന്നു വരുന്നത് കണ്ടിട്ട് പത്രോസിന് ഒരാഗ്രഹം.
യേശു നടന്ന് കടലിലൂടെ വരുന്നത് പോലെ എനിക്കും നടന്നൊന്നു വരണം. ഈ ആഗ്രഹത്തെ യേശുവിനോട് പത്രോസ് പറഞ്ഞപ്പോൾ പത്രോസിന്റെ ആ ആഗ്രഹത്തെ യേശു അംഗീകരിച്ചു. യേശു പറഞ്ഞു, പത്രോസെ, നീ നടന്നു വാ. കടലിലൂടെ നടക്കാൻ തുടങ്ങി. ആദ്യ കുറച്ച് ചുവടുകൾ നന്നായി നടന്നു. കാലു പതിയാതെ, ചരിഞ്ഞു പോകാതെ, കുഴഞ്ഞു പോകാതെ, വീണു പോകാതെ നന്നായി കുറച്ച് പടികൾ മുന്നോട്ട് വെച്ചു. യേശുവിനെ നോക്കി യാത്ര മുന്നോട്ട് തുടർന്നപ്പോൾ നന്നായി യാത്ര ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ കണ്ണുകൾ മറ്റ് ദിശയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. മറ്റ് ദിശയിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് കാറ്റാടി ഉലയുന്നതാണ്, തിരമാലകൾ അടിച്ചു കയറുന്നതാണ്, മുങ്ങാൻ സാധ്യതയുള്ള ഒരവസ്ഥയാണ് ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തിൽ കണ്ടത്. ആ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് തൻ്റെ മനസ്സിനകത്ത് ഒരു വ്യാധി, ഇത് മുങ്ങുമോ, ഈ പ്രതിസന്ധിക്കകത്ത് ഞാൻ വീണുപോകുമോ എന്ന ഒരു ചിന്തയകത്തു കയറിയപ്പോൾ താൻ താഴാൻ തുടങ്ങി. ആ താഴാൻ തുടങ്ങിയ സമയത്ത് യേശു പറഞ്ഞ വാക്കാണ് നമ്മൾ ധ്യാനിച്ചത്, അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു? യേശുവിനെ നോക്കി മുന്നോട്ട് നടന്നപ്പോൾ നന്നായി നടക്കാൻ, കാല് പതഞ്ഞു പോകാതെ താണു പോകാതെ നന്നായി നടക്കാൻ പത്രോസിന് സാധിച്ചു. എപ്പോൾ അന്തരീക്ഷത്തെ നോക്കിയോ, എപ്പോൾ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് കണ്ണുപോയോ, എപ്പോൾ പ്രതിസന്ധിയെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയോ, ആ പ്രതിസന്ധിയിൽ അപ്പോൾ താഴാൻ തുടങ്ങി. നാം പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുമ്പോൾ, നാം ആ പ്രതിസന്ധിക്കകത്തൂടെ കടന്നു പോകുന്ന സമയത്ത് പ്രതിസന്ധിയെയാണ് നോക്കുന്നതെങ്കിൽ നാം താണുപോകും. പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നാം യേശുവിനെയാണ് നോക്കുന്നതെങ്കിൽ ആ പ്രതിസന്ധിക്കകത്തൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയും. നമ്മൾ ആരെയാണ് നോക്കുന്നത്? നമ്മൾ ആരെയാണ് പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുമ്പോൾ പ്രതിസന്ധിയുടെ വലിപ്പം, പ്രതിസന്ധിയുടെ ഘനം, ആ പ്രതിസന്ധിയിൽ നാം താണു പോകുമോ എന്ന വിചാരത്തിലാണ് നാം പ്രതിസന്ധിക്കകത്തൂടെ പോകുന്നെങ്കിൽ പ്രതിസന്ധിയിലേക്ക് നാം താണു വീണു പോകും. അതല്ല അതല്ല പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നടന്നു വരുന്ന പ്രതിസന്ധിയെ തരണം ചെയ്ത് നമ്മെ രക്ഷിക്കാൻ കഴിയുന്ന യേശുവിനെയാണ് നീ ശ്രദ്ധിക്കുന്നതെങ്കിൽ ആ പ്രതിസന്ധിയിൽ നിനക്ക് അക്കരെ കടക്കാൻ കഴിയും. ഈ നാളുകളിൽ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്ന നീ പ്രതിസന്ധിയുടെ വലുപ്പം ആരായാതെ അതിനേക്കാൾ വലിയ ശക്തിയേറിയ യേശുവിനെ നോക്കി യാത്ര ചെയ്യാൻ സർവശക്തൻ കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.